ഈ നാണയം കൊണ്ട് നമുക്ക് ദുരിതത്തെ മാറ്റാൻ പറ്റുമെന്നുള്ളത്. തീർച്ചയായിട്ടും 11 നാണയം കൊണ്ട് നമുക്ക് ദോഷങ്ങളെ നീക്കാൻ പറ്റും, ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. അതിന് ആചാര്യന്മാർ പറഞ്ഞേക്കുന്നത് ഇങ്ങനെയാണ്: 11 ദിവസമായിട്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്യേണ്ടത്. അതായത് ഒരു വെളുത്ത തുണിക്കകത്ത് 11 നാണയം കിഴികെട്ടി നമ്മുടെ പൂജാമുറി സൂക്ഷിക്കുക. ഓരോ ദിവസവും 11 പ്രാവശ്യം വീതം വേണം നമ്മൾ അത് തലയ്ക്ക് ഉഴിയാനായിട്ട്. 11 പ്രാവശ്യം ഉഴിയുമ്പം നമ്മൾ എല്ലാ ഭഗവാന്മാരുടെയും നമസ്കാര മന്ത്രം ഒരു നമുക്ക് ജപിക്കുക. നമ്മുടെ പൂജാമുറിയിലുള്ള എല്ലാ ഭഗവാന്മാരുടെയും ഫോട്ടോകൾ ഉള്ള അവരുടെ നമസ്കാര മന്ത്രങ്ങളുടെ ആചാര്യന് ഉപദേശം വാങ്ങി ജപിക്കാം. അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഓം നമഃ ശിവായ, അല്ലെ ഓം നമോ നാരായണായ, അല്ലെ അമ്മേ നാരായണ ദേവി ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അല്ലെ ഓം മഹാഗണപതി നമ, അല്ലെ ഓം വജ്ഭവേ നമ, അങ്ങനെ ഇഷ്ടദൈവങ്ങളുടെയൊക്കെ മൂലമന്ത്രമായാലും കുഴപ്പമില്ല. അത് ആദ്യം ജപിച്ചിട്ട് നമുക്ക് 11 പ്രാവശ്യം വീതം ഈ നാണയം ഉഴിഞ്ഞ് വെക്കുക. 11 ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് വീടിനെ ഒരു 11 ഈ നാണയം പിടിച്ചൊരു